ആഴ്ചയിലൊരിക്കൽ ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ യൂസ് ചെയ്താൽ എത്രയും വേഗത്തിൽ നമുക്ക് നമ്മുടെ മുടിയുടെ ഉള്ളു കൂട്ടാനായിട്ട് സഹായിക്കും. അപ്പോൾ മുടിക്ക് കട്ടി കുറഞ്ഞവർ ഈ ഒരു ഹെയർ പാക്ക് ആഴ്ചയിലൊരിക്കൽ വെച്ച് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ചെറിയുള്ളിയാണ്. ഒരു 5ഓ 6ഓ ചെറിയുള്ളി എടുത്ത് നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കുക. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കറ്റാർവാഴയാണ്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള അലോവേരയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി അടുത്തതായി ഇതിലേക്ക് വേണ്ടത് ഒരു മുട്ടയുടെ വെള്ളയാണ്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് മുട്ടയുടെ വെള്ള ആഡ് ചെയ്തിട്ട് നമുക്കത് നന്നായിട്ട് പതപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയുടെ വെള്ള മുടിക്ക് ഉള്ളു വയ്ക്കാനായിട്ട് ഏറ്റവും നന്നായിട്ട് സഹായിക്കും. മുടിക്ക് നല്ല തിളക്കം ഉണ്ടാവാനും മുടിയുടെ പരുപരുപ്പ് മാറ്റി മുടി നല്ല സ്മൂത്തായി കിട്ടാനൊക്കെ സഹായിക്കുന്നതാണിത്. അപ്പോൾ ഞാനിതിവിടെ പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു